എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്രയുടെ കൈയും പിടിച്ചോണ്ട് ആരും പോകുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിക്ക് മനസ്സിൽ കുറെ സംശയങ്ങളായി. ഒന്നാമത്തെ കാര്യം സി ഐ ഡി ശ്രീദേവി എന്നാണ് അവളെ ചെറുപ്പം മുതൽ കൂട്ടുകാരികളൊക്കെ വിളിച്ചോണ്ടിരുന്നത്. അപ്പൊ അവളിങ്ങനെ ഓർത്തു, എന്തിനായിരിക്കും ഇത്ര ധൃതി പിടിച്ച് ആരിനും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നത്? എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് മനസ്സിലായി. ഈ സമയത്ത് ബാലൻ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ടായിരുന്നു. നടന്നു പോണ സമയത്താണ് ബാലൻ ആ കാഴ്ച കാണുന്നത്. മിത്രയും ആരിനും കൂടെ ബൈക്കിന് പോകുന്നുണ്ട്. ഏ ഇവളുടെ കയ്യിൽ ബാഗൊന്നുമില്ലല്ലോ, കോളേജിലേക്കല്ലേ എന്നൊരു സംശയം ബാലന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീദേവി പറഞ്ഞ കാര്യങ്ങളൊക്കെ, കാരണം ശ്രീദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അവരുടെ മനസ്സിൽ എന്തോ അലട്ടുന്നുണ്ട്, അവരെന്തിനോ ഭയക്കുന്നുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് ബാലച്ച, ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതെന്നൊക്കെ. അത് ഓർത്ത് കഴിഞ്ഞപ്പത്തിനും ബാലന്റെ നെഞ്ചിനകത്തൊരു പിടപ്പുണ്ടായി. ഇവരെങ്ങോട്ടായിരിക്കും പോലും പോകുന്നേ? ഒരു പക്ഷേ ഇനിയിപ്പോ ശ്രീദേവി പറഞ്ഞ പോലെ എന്തേലും പ്രശ്നത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ടായിരിക്കുമോ? അതുകൊണ്ടാണോ ഈ പോക്കെന്നൊക്കെ ഒരു നിമിഷം അവർ ചിന്തിക്കുകയാണ്. ഈ സമയം ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്രയുടെ മനസ്സിൽ ആന്തലുണ്ടായി. മിത്ര പറഞ്ഞു, ദേ ആര്യ, ദേ അങ്കിളാണല്ലോ പോ വരണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, തൽക്കാലത്തേക്ക് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോവാന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണം. എന്തിനാ പേടിക്കണേ, നമ്മൾ ബൈക്കും കൊണ്ടല്ലേ പോണേന്ന് ചോദിക്കുക, പിന്നെന്തിനാ കുഴപ്പം, നീ മൈൻഡ് ചെയ്യാതിരുന്നാ മതി എന്ന് പറയണം. അങ്ങനെ ആരും ബൈക്കൊന്നും നിർത്തിയില്ല, അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മിത്രയ്ക്ക് നല്ലൊരു പിടപ്പുണ്ടായിരുന്നു. എന്തായി തീരുമെന്ന് അറിയത്തില്ല. പിന്നീട് മിത്ര പറഞ്ഞു, ആര്യ എനിക്ക് നല്ല ടെൻഷനുണ്ട്, മുമ്പ് എനിക്ക് ഇത്രയും കുഴപ്പമില്ലായിരുന്നു, പക്ഷേങ്കിൽ ആ ജെ കെ നഗർ അടുക്കും തോറും എൻ്റെ ചങ്കിനകത്തൊരു പിടപ്പാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. അങ്ങനെ അവരെ അങ്ങോട്ടേക്ക് എത്തുന്ന സമയത്താണ് ഫോണിനകത്തേക്ക് വേറൊരു മെസ്സേജ് വരുന്നത്. കാരണം അത്ര സമയം ജെ കെ നഗർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കൃത്യസമയമായപ്പോഴത്തേനും മിഥുന് കാര്യമായി. മിഥുൻ പിന്നീട് വേറൊരു സ്ഥലപ്പേര് അങ്ങോട്ട് പറയണം. അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയണം. അത് ഇച്ചിരി കാട് നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു, ആ സ്ഥലത്തേക്ക് വന്നാൽ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആ മിത്രയുടെ നെഞ്ചൊന്ന് പിടച്ചു. മിത്ര നേരെ ആര്യനോട് പറഞ്ഞു, ആര്യ ഇത് പ്രശ്നമാവുന്നാ തോന്നുന്നേ, എനിക്ക് ആകപ്പാടെ ഭയം തോന്നണമെന്ന് പറയണം. നീ ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ കൂടെ ഉള്ളേന്ന് ചോദിക്കുക. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, തരേണ്ട സിഗ്നലുകളെ കുറിച്ചെല്ലാം പറഞ്ഞല്ലോ, അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട, എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടാവും, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. ആ സമയത്ത് ശ്രീദേവി ഇങ്ങനെ ആലോചിച്ച് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കും അവര്. അപ്പോഴേക്കാണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ദേവമോളെ ഇങ്ങനെ നോക്കിയിരിക്കണേന്ന് ചോദിക്കാം. അതെ ഒന്നും പറയണ്ടമ്മേ, മിത്ര ആരിനും കൂടെ പോകുന്നുണ്ട് നിന്നാന്ന് പറയണ. ഏ മിത്ര ആരിനും കൂടെ പോകുന്നുണ്ട്, എങ്ങോട്ട് പോകുന്നുണ്ട്? അത് പിന്നെ എങ്ങോട്ടാന്നറിയത്തില്ല, മിത്ര കോളേജിലേക്കൊന്നും അല്ല പോയത്, അതെനിക്കറിയാം, പക്ഷെ വേറെ എങ്ങോട്ടോ പോയിട്ടുണ്ട്, ആരിനും ഒപ്പം ഉണ്ടെന്ന് പറയണ. ഏ അവർ രണ്ടുപേരും ഒരുമിച്ചാണോ പോയത്? അതെ, ഇന്ന് അവർ രണ്ടുപേരും ഒരുമിച്ചാ പോയത്. ഹും ഞാനാണെങ്കിൽ ഇവിടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ അവരതൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ലെന്ന് പറയാം. പിന്നീട് ശ്രീദേവി പറഞ്ഞു, രാവിലെ ഇവിടെ എന്തൊക്കെയാ നടന്നേന്ന് അറിയാമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ഗോമതി ചോദിച്ചു, എന്ത് എന്ത് കാര്യം നടന്നേന്ന് ചോദിക്കും. അപ്പുറത്തെ അലോകണ്ടല്ലോ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാൻ വന്നേന്നേ, ഞാൻ വിട്ടുകൊടുക്കോ? ഞാൻ അവനോട് നാല് വർത്താനം പറഞ്ഞു. അവനെന്തോ അവന്റെ മുറ്റത്തെ കിച്ചണിൽ രണ്ടു തുള്ളി വെള്ളം വീണ് കഴിഞ്ഞപ്പത്തിനും വലിയ ഭൂകമ്പം ഉണ്ടാക്കാനായിട്ട് വന്നു. എനിക്കങ്ങോട്ട് ദേഷ്യം വന്നു. ഞാൻ അങ്ങോട്ട് നാല് വർത്താനം പറഞ്ഞു. പിന്നീട് ബാലച്ചനും കൂടെ ഇറങ്ങി വന്നു. ബാലച്ചൻ അവനെ തല്ലേണ്ടതായിരുന്നു. പിന്നെ ഞാൻ ബാലച്ചനോട് പറഞ്ഞു, ബാലച്ചൻ തല്ലേണ്ട കാര്യമൊന്നുമില്ല, അവൻ ചുമ്മാ ചീള് കേസ്, എൻ്റെ കൈ ഒന്നെടുത്തിട്ടുണ്ട് തീരാവുന്നുള്ള അവന്, അവനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്നൊക്കെ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അതെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ട, അറിയാലോ. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, ഓ അമ്മയുടെ വീടായതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അതുകൊണ്ടല്ല, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാ അറിയാലോ. അല്ലെങ്കിൽ തന്നെ ദേവമംഗലവും കൃഷ്ണമംഗലവും തമ്മിൽ എന്തും തന്നെ വഴക്കായിരുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ട് വലിയ കുഴപ്പമില്ലാ നിൽക്കുന്ന, പിന്നെ നമ്മളായിട്ട് എന്തിനാ ദേവി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണെന്ന് ചോദിക്കാം. ഏയ് ഞാൻ അതിനെ എപ്പോ പ്രശ്നം ഉണ്ടാക്കി? ഞാൻ അതിന് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോയില്ലമ്മേ. ആ ലോകമുണ്ടല്ലോ, ആ ലോകം ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ വന്നേ, ഞാൻ പിന്നെ വിട്ടുകൊടുക്കുവോ? അല്ലേ നമ്മൾ അങ്ങനെ താന്നു കൊടുക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ നമ്മുടെ പറമ്പിലല്ലേ, നമ്മുടെ വീട്ടിലല്ലേ കഴിയുന്നേ, അവൻ്റെ അടുത്തേക്ക് നമ്മൾ ചെന്നില്ലല്ലോ, പിന്നെ അവൻ ഇത്ര അഹങ്കരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗോമതി പറഞ്ഞു, പോട്ടെ, ഇനിയിപ്പോ ഒരു വഴക്കിനും പ്രശ്നത്തിനൊന്നും പോകണ്ടെന്ന് പറയാണ്. അല്ല ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ആ മിത്രയോടും ആരിനോടൊന്നും പറയാൻ ചെന്ന് കഴിഞ്ഞപ്പത്തിനും അവനാണെങ്കിൽ വെടിയേറ്റ പോലെ പോകുന്നുണ്ട് രണ്ടുപേരും കൂടെ. ഏഹ് അതങ്ങനെ വരാൻ വഴിയല്ലോ. അല്ല മിത്രമോള് കോളേജിൽ പോകുന്ന കാര്യം രാവിലെ എന്നോട് പറഞ്ഞല്ലോ, ഫുഡൊന്നും കൊണ്ടുപോയില്ലോ എന്ന് പറയണം. ആ ഫുഡും കൊണ്ടുപോയിട്ടില്ല, ഒന്നുമില്ല. ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കാനായിട്ട് എനിക്കൊരു സമയം തന്നിട്ട് വേണ്ടേ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയത്തില്ല, എന്താണെങ്കിലും ഞാനത് കണ്ടുപിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ഗോമതിയുടെ എന്ത് പ്രശ്നം? അല്ല എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് മിത്രയുടെ ആന്റെയും കാര്യത്തിൽ, അവരുടെ ശരിക്കുള്ള വിവാഹമാണോന്ന് പോലും എനിക്കിപ്പോൾ സംശയമുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം ഗോമതിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പുണ്ടായി. ദൈവമേ, ഇവള് ഇതെങ്ങോട്ടാ ചെല്ലുന്ന ശ്രീദേവി, സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ശ്രീദേവി അതങ്ങോട്ട് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് വല്ലാത്ത ടെൻഷൻ. ഗോമതി നേരെ മീനാക്ഷിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ മീനാക്ഷി ഓഫീസിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് മീനാക്ഷിയുടെ എന്നിട്ട് പറഞ്ഞു, മീനു ആകെപ്പാടെ പ്രശ്നമായെന്ന് തോന്നിയെന്ന് പറയണ. പ്രശ്നമോ? എന്താ അമ്മേ കാര്യം? ആ ശ്രീദേവി ഉണ്ടല്ലോ, അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് പറയണ. സംശയങ്ങളോ? എന്ത് സംശയങ്ങള്? അത് പിന്നെ വേറൊന്നുമല്ല, ഉം ആരുടെ മിത്രയുടെ കല്യാണത്തെക്കുറിച്ചാന്ന് പറയണ. കല്യാണത്തെക്കുറിച്ച് സംശയം ഉണ്ടാവാനായിട്ട് എന്തായാലും ശ്രീദേവി അടുത്ത് പറഞ്ഞു എന്ന് ചോദിക്കും. അതേന്നെ, എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അവർ തമ്മിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ടെന്ന്. അത് മാത്രമല്ല അവർ തമ്മിൽ സ്നേഹിച്ച് കിട്ടിയതാന്ന് തോന്നില്ലെന്ന്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ദൈവമേ, എനിക്ക് ആ പാ ടെൻഷൻ, എങ്ങാനും കണ്ടുപിടിക്കുവോ ശ്രീദേവിയുടെ കുരുട്ടുബുദ്ധി. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി എടുത്തല്ലേ ആള്, എന്തേലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകെ മണത്ത് കിടക്കും. മിക്കവാറും കണ്ടു ഗുരുവായൂർ വെച്ചാണ് കല്യാണം നടന്നു, നമ്മളെല്ലാവരും കൂടെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നെന്നും വള്ളി വള്ളി വിടാതെ മിക്കവാറും അതൊക്കെ അറിയൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ടെൻഷനായി. ഗോമതി പറഞ്ഞു, എൻ്റെ മോളെ ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, നോക്കാം നമുക്ക്. അങ്ങനെ നമ്മളങ്ങോട്ട് പേടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഒരു പക്ഷേ ശ്രീദേവി അടുത്തേക്ക് ഇതൊന്നും അറിയത്തില്ലായിരിക്കും. അവിടുന്ന് ഇവിടുന്ന് ഇച്ചിരി അറ്റവും മുറിയൊക്കെ കിട്ടിയിട്ട് എന്തേലുമൊക്കെ വിളിച്ചു പുലമ്പുന്നായിരിക്കും. ആ കാര്യം ഓർത്തിട്ട് അമ്മ ഇനി ടെൻഷൻ അടിക്കണ്ട, വെറുതെ വീപ്പ് കൂട്ടേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി സമാധാനിപ്പിക്കുകയാണ്. ഗോമതിക്ക് എന്നാലും ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് അതിനേക്കാളും വലിയ ടെൻഷനിലാണ് സാവിത്രിയമ്മ ഇരിക്കുന്നത്. കാരണം വീടിന്റെ ആധാരത്തെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സ് നിറയെ ഉണ്ടായിരുന്നു. എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം ഈ പനിയൊന്ന് കുറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇവരെല്ലാവരും ചോദിക്കും, ആധാരം എടുത്ത് കൊടുക്കാൻ പറയും. താൻ എവിടുന്ന് എടുത്ത് കൊടുക്കാനാ, കയ്യിലുണ്ടെങ്കിലല്ലേ എടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു ടെൻഷൻ മനസ്സിലേക്ക് വന്നു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ഈ വീട്ടിലെല്ലാവരും കൂടെ മിക്കവാറും തന്നെ എടുത്തിട്ട് പൊരിക്കും. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഈ വീട് വിട്ട് എങ്ങോട്ടേലും പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ. ആ ഒരു ചിന്തയായിരുന്നു സാവിത്രിയമ്മയുടെ മനസ്സിൽ. ആ സമയം ബാലൻ കടയിലേക്ക് ചെന്നു. ബാലൻ കടയിലേക്ക് ചെന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇരിക്കുന്ന സമയത്ത് ഭയങ്കര ആലോചന. രാമേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താ ബാല രാവിലെ തന്നെ ഭയങ്കര ആലോചനയിലാണല്ലോ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഏയ് വീട്ടിലൊരു പ്രശ്നമൊന്നും ഇല്ലെന്ന് പറയാ. പിന്നെ എന്ത് പറ്റി, എന്തോ ഒരു കുഴപ്പമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറയണ. ഒരു കുഴപ്പമില്ല രാമേട്ടാന്ന് പറയാ. പക്ഷെ ബാലന്റെ നെഞ്ചു പടഞ്ഞോണ്ടിരിക്കുക. ദേവി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു മനസ്സറിയാം. ഒരുപക്ഷെ മിത്രയ്ക്കും ആരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുമോ? ഗുരുവായൂർ വെച്ചാണ് അവരുടെ കല്യാണം നടന്നിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെ സംഭവിച്ചു? തന്നോട് ഗോമതി കള്ളത്തരം പറയുവോ? ഏയ് ഗോമതി കള്ളത്തരം പറഞ്ഞിട്ടില്ല എന്നൊരായിട്ടും. പക്ഷെ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടോ ആരിന്റെയും മിത്രയുടെ കാര്യത്തില്? ആദ്യം മുതൽ സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. എത്ര ഇടപെടിയുന്ന കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തു. ഗോമതിക്കാണെങ്കിൽ എതിർപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുവാണ്. ഇന്ന് വരെ ഗോമതി തന്നോടൊന്നും മറച്ചു വെച്ചിട്ടില്ലാത്തതുകൊണ്ട് ബാലന് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവളോട് എങ്ങനെയാ ചോദിക്കുന്നേ? ഇനിയിപ്പോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ സത്യം പറയുവോ? ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയാനായിട്ട് ബാലന് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ ആരോടും ഇവിടെ പറയാനും പറ്റില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറുകൂടി സംശയങ്ങൾ അവർക്കും കാണും. ഒരുപക്ഷെ താൻ വെറുതെ തെറ്റിദ്ധരിക്കുന്ന പോലെ ഒന്നും ഇല്ലെങ്കിലോ, ആ നാണക്കേടല്ലേ എന്നൊക്കെ ഓർത്തിട്ട് ബാലൻ എന്ത് ചെയ്യണം, ആ കാര്യങ്ങളൊക്കെ മനസ്സിലടക്കി വെക്കുക. ഈ സമയത്ത് മിത്രയും ആര്യനും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ആ സ്ഥലം മിഥുൻ പറഞ്ഞ സ്ഥലം എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ആര്യം പറഞ്ഞു, ഇതേ ഇനി ഇവിടുന്ന് നീ അങ്ങോട്ട് നടന്നു പോയാൽ മതി എന്ന് പറയണേ. ഞാൻ പതുക്കെ പുറകെ പമ്മി വന്നോളാം എന്ന് പറയണ. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് ആര്യ, നീ പേടിക്കണ്ട, ഞാനല്ലേ കൂടെയുള്ളേ, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മിത്രയുടെ കൈ എടുത്തിട്ട് മിത്രയ്ക്ക് ധൈര്യം കൊടുക്കുകയാണ്. മിത്രയ്ക്ക് അതിൻ്റെ കയ്യെ പിടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ കുറേ ഒരു സമാധാനമായി. പിന്നീട് എന്ത് ചെയ്യണം, മിത്ര അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് മിഥുനും ശരത്തും കൂടെ നിൽക്കുകയാണ്. മിഥുൻ ശരത്തിനോട് ഇന്നത്തോട് കൂടിയിട്ട് അവൾ എൻ്റേതാവാൻ പോവാണ്, ഇനി കുറച്ച് സമയം ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ ഞാനും ഒന്നായിരിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ മിഥുൻ അവിടെ പോയി കാത്തു കിട്ടിയിരിക്കുകയാണ്. ശരത്തിനെ അവിടെ മാറ്റി നിർത്തിയിട്ട് മിഥുൻ അവിടെ കാത്തു കിട്ടിയിരിക്കുക.
ഈ സമയത്ത് മിത്ര ആകെപ്പാടെ പേടിച്ചാണ്ട് വല്ലാത്തൊരു ഭാവത്തോട് കൂടിയിട്ടാണ് മിഥുൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ മിത്ര തനിച്ചങ്ങോട്ട് നടന്നു വരുന്ന കണ്ടപ്പത്തേനും മിഥുന് സന്തോഷമായി. ആ സമയത്ത് ആര്യൻ എന്ത് ചെയ്യാണ്, അവിടെ പതുങ്ങി ഒരു മരത്തിന്റെ ചോട്ടി മറിഞ്ഞു നിൽക്കുകയാണ്. കാരണം അവിടെ ആ പ്രദേശം തൊട്ടടുത്തൊന്നും ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ ആ ഒരു ടെൻഷൻ മിത്രയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആര്യനോട് മറിഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത വന്നു ധൈര്യമായി. അങ്ങനെ നല്ല ധൈര്യത്തോട് കൂടിയിട്ട് മിത്ര അങ്ങോട്ട് ചെല്ലുന്ന കാണുമ്പോൾ മിഥുന്റെ സന്തോഷത്തോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ ഉറപ്പായിട്ടും മിഥുനെ എടുത്തിട്ട് അടിക്കും ആര്യൻ. മിത്രനെ കയറി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ വെറുതെ ഇരിക്കാൻ പറ്റുമോ ആര്യന്? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.